നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ഈ വീഡിയോ ചെയ്യുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസമായി പോലീസും എക്സൈസും നടത്തുന്ന റെയ്ഡ് സംബന്ധമായ വീഡിയോ ആണ്. നമുക്കറിയാം, 1 ഗ്രാം അല്ലെങ്കിൽ 1.5 ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചു എന്ന പേരിൽ മലയാള സിനിമയുടെ രണ്ട് സംവിധായകരെ, ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസയെ, രണ്ട് സംവിധായകരെ പുലർച്ചെ 2:30 മണിക്ക് എക്സൈസ് ഫ്ലാറ്റിൽ കയറി പിടികൂടുന്നു. ഇവിടെ നമ്മൾ കാണേണ്ടത്, ചെറിയ അളവിൽ 1 കിലോയോളം കഞ്ചാവ് കൈവശം വെച്ചാൽ പെറ്റി കേസ് മാത്രമുള്ളൂ. അപ്പോൾ 1.5 ഗ്രാം കഞ്ചാവുമായി പിടികൂടിയ ഇവരെ ഫ്ലാറ്റിൽ കയറി വലിയ ഭീകരരെ പിടികൂടുന്നത് പോലെ എക്സൈസ് വളഞ്ഞിട്ട് പിടികൂടുന്നു 2:30 മണിക്ക്. എന്നിട്ട് അവരുടെ പോലും അനുവാദമില്ലാതെ അത് മൊബൈൽ അനുവാദം വേണമെന്നല്ല ഞാൻ പറയുന്നത്, അനുവാദമില്ലാതെ അവരോട് പറയുന്നു ഇത് ഞങ്ങൾക്ക് തെളിവിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് അവർ ചിത്രീകരിച്ച് രാത്രി തന്നെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നു എക്സൈസ്. എന്നിട്ട് വലിയ മാധ്യമ പ്രവർത്തകരെ വിളിച്ചവിടെ കൂട്ടുന്നു, ഞങ്ങളിവിടെ 2:30-ക്ക് എത്തിയിട്ടുണ്ട്, നിങ്ങൾ വരണം, മെസ്സേജ് അയക്കുകയാണ്. ഇതൊരു പ്രഹസനമല്ലേ എന്നൊരു ചോദ്യം ഇവിടെ ബാക്കി നിൽക്കുകയാണ്. ഇതൊരു പ്രഹസനമായിട്ടാണ് പൊതുവെ തോന്നുന്നത്. ഇവർക്ക് ആർജവമുണ്ടെങ്കിൽ സാർ നിങ്ങൾ കണ്ടെത്തേണ്ടത് ഇതിൻ്റെ ഉറവിടമാണ്. അപ്പോൾ നിങ്ങൾ പറയും ഇവരെ പിടിച്ചാലേ എൻ്റെ ഉറവിടം കിട്ടുകയുള്ളൂ എന്ന് നിങ്ങൾ പറയും. അങ്ങനെയല്ലല്ലോ. ഇവിടെ എറണാകുളത്ത് ഏതൊക്കെ ഹോട്ടലുകളിൽ എവിടെയൊക്കെയാണ് ഹബ്ബുകളുള്ള ഇവിടെയൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങൾ അവിടെ ഒന്നും എത്തില്ല, നിങ്ങൾക്ക് എത്താനും കഴിയില്ല. കാരണം അവിടെ എത്തിയാൽ മുകളിൽ നിന്നൊരു കോള് വരും, അവിടെ വെച്ച് നിങ്ങൾക്ക് നിർത്തേണ്ടതായി വരും. ഇതാണ് ഇവിടെ ഞാൻ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഇവർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റാണ്, ആ തെറ്റ് ഞാൻ ചൂണ്ടിക്കാട്ടുന്നു. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന പ്രഹസനമാവുന്നു, നിങ്ങൾ ആർക്കോ വേണ്ടി പ്രവർത്തിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ ഈ ഇവരെ പിടികൂടിയ രണ്ട് സംവിധായകരിലേക്ക് എത്തി എത്രയോ പേർ വേറെ ഉണ്ടാകുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ രണ്ട് പേരിൽ ഒതുങ്ങിക്കൊണ്ട് നിങ്ങൾ പ്രഹസനമാക്കിയെടുക്കുന്നു. ഒരിക്കലും അവരെ സമൂഹത്തിന് മുമ്പിൽ എങ്ങനെയൊക്കെ നാണം കെടുത്താമോ ആ രീതിക്ക് ചെയ്തു. ഇവർ ഉപയോഗിക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ, പക്ഷേ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് ഞാൻ ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ ഈ ആര് എന്ത് ഉപയോഗിച്ചാലും രണ്ട് നടന്മാരെ കേന്ദ്രീകരിച്ചെത്തുന്നു. ഒന്ന് ഷൈൻ ടോം ചാക്കോ, മറ്റൊന്ന് sreenathbhasi. ഇവിടെ മറ്റുള്ളവർ ഉപയോഗിക്കുന്നില്ലേ? അത് നിങ്ങൾ കണ്ടെത്തുന്നുണ്ടോ? ഞാൻ ചോദിക്കുന്നത്, കഞ്ചാവ് എന്ന് പറയുന്ന സ്ഥാനത്തിൽ കഞ്ചാവുമായി, ചെറിയ കഞ്ചാവുമായി പിടികൂടിയാൽ ഇവിടെ ജാമ്യം ലഭിക്കുന്ന വകുപ്പാണ്, സ്റ്റേഷൻ ജാമ്യത്തിൽ പോകാൻ പറ്റുന്ന വകുപ്പാണ്. അത് സമൂഹത്തിലേക്ക് നിങ്ങൾ നൽകുന്ന ഒരു മെസ്സേജ് എന്താണെന്ന് നിങ്ങൾ ചൂണ്ടിക്കാട്ടാം. പക്ഷേ ഇത് ഉപയോഗിക്കാത്തവർ ഇതൊന്ന് ഒന്ന് ഉപയോഗിച്ച് നോക്കാം, ഇത് പിടിച്ചാൽ എന്താണ്? ഇപ്പോൾ സാധാരണക്കാരനെ പിടിച്ചാൽ വാർത്തയൊന്നും ആവില്ല, അവരൊന്ന് പിടിച്ച് അത് നമുക്ക് ഉപയോഗിച്ച് നോക്കാം, എന്ത് 500 രൂപ പെറ്റി കേസ്.
ഈ മെസ്സേജാണ് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കാഴ്ചപ്പാടാണ് ഈ മെസ്സേജാണ് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു കാര്യം എക്സൈസ് പോലീസ് ഉദ്യോഗസ്ഥരോട് പറയുകയാണ്, നിങ്ങൾ ഇത് ഉപയോഗിക്കാത്തവരെ പിടിക്കാനാണെങ്കിൽ നിങ്ങൾക്കൊരു ബസ്സിൽ പോയാൽ ആളുകളെ കൊണ്ടുവരാം. പക്ഷേ ഉപയോഗിക്കുന്നവരെ തേടി പിടിച്ച് നിങ്ങൾ പോവുകയാണെങ്കിൽ 1 ഗ്രാമും അര ഗ്രാമും ഒരു ബീഡിയും ഉള്ളവരെ തേടി പിടിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്രെയിൻ വേണ്ടി വരും അത്ര ആളുകളെ അറസ്റ്റ് ചെയ്യാൻ. അതാണ് ഇവിടുത്തെ കൗതുകം. ഇത് ഏത് മേഖലയിലാണ് ഇല്ലാത്തതെന്ന് നിങ്ങൾ പറയണം. രാഷ്ട്രീയ മേഖലയിലില്ലേ? മാധ്യമപ്രവർത്തക മേഖലയിലില്ലേ? വലിയ ബിസിനസ്സുകാരിലേക്കില്ലേ? വലിയ IT പാർക്കുകളിൽ ഇത് ഉപയോഗിക്കുന്നില്ലേ? സ്കൂളുകളിലില്ലേ? കോളേജുകളിലില്ലേ? അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾ എത്തിപ്പെടുന്നില്ല. എത്തിപ്പെടുന്നുണ്ടെങ്കിലും അവിടെ വെച്ച് തീരുകയാണ്. പക്ഷേ നിങ്ങൾ ഇതിൻ്റെ ഉറവിടമാണ് കണ്ടെത്തേണ്ടത്. നിങ്ങൾ ആ ഉറവിടം കണ്ടെത്താൻ നിങ്ങൾ ഈ ചെറിയ ആളുകളെ പിടിച്ചുകൊണ്ട് ഇവർ ഉപയോഗിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും പറയുന്നത്, ഇവരെ വെച്ചുകൊണ്ട് മാത്രം ഒരു നാടകം, ഒരു ഡ്രാമയാണോ എന്ന് സംശയിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇന്നലെ ഒരു വേടൻ്റെ രാഷ്ട്രീയമാണ് ഇവിടുത്തെ വിഷയം. വേടൻ്റെ പാട്ടുകളിലൂടെ അദ്ദേഹം രാഷ്ട്രീയം പറയുന്ന വേടനെ പിടിച്ചു. 9 പേരെ പിടിക്കുന്നു, ഫ്ലാറ്റിൽ കയറി പിടിക്കുന്നു. 6 ഗ്രാം 6 ഗ്രാം കഞ്ചാവാണുള്ളത്. അത് 9 പേര് വീതിച്ചാൽ എത്ര വരും നമുക്കറിയാം. അതും ജാമ്യത്തിൽ വിടുന്നു. ആ ജാമ്യത്തിൽ വിട്ടിട്ട് പിന്നീട് വകുപ്പുണ്ടാക്കുന്നു. അദ്ദേഹത്തിൻ്റെ മാലയിൽ പുലിപ്പല്ലുണ്ട്, അത് വേട്ടയാടിയതായെന്ന് പറയുന്നു. പുലിയെ വേട്ടയാടി പിടിച്ചതാണോ വേടൻ? അദ്ദേഹത്തിനൊരു ഗിഫ്റ്റ് കിട്ടി, സ്വാഭാവികമായിട്ടൊരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ സ്വീകരിക്കും. അത് വേടൻ്റെ പ്രായം വെച്ചിട്ട് അത് ഒരു പുലിപ്പല്ലാണ്, അത് വേട്ടയാടി പിടിച്ചതാണെന്നും വേടനുണ്ടല്ല. അപ്പോൾ വേടനെ വേറെ രീതിക്ക് ക്രൂശിക്കുന്നു. മറ്റേ നിൽക്കുന്നില്ല, മറ്റേ ആക്ട് നിൽക്കുന്നില്ലല്ലോ, ഈ ചെറിയ വകുപ്പ് നിൽക്കുന്നില്ലല്ലോ, അവർക്ക് ജാമ്യം കൊടുക്കുന്നു. അപ്പോൾ ഒരു വേടനിലേക്ക് വേട്ടയാടി. ഒരു വേടൻ മാത്രമാണ് ഉപയോഗിക്കുന്നത്, എത്രയോ ഗായകർ ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്കറിയാം. പക്ഷേ തിരിച്ച് കടിക്കാത്തവരാകുമ്പോൾ നിങ്ങൾ കയറി അങ്ങ് കൊത്തുന്നു എന്ന് മാത്രമേ എനിക്കിതിലേക്ക് പറയാനുള്ളൂ. പക്ഷേ ഞാനിപ്പോഴും പറയുന്നു, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി സത്യസന്ധമാണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഉറവിടം വർഷങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിലെ നിർമ്മാതാക്കൾ ഉൾപ്പെടെ പറയുന്നു, നിങ്ങൾക്ക് എവിടെ കയറി പരിശോധിക്കാം, പക്ഷേ നിങ്ങൾ ഇതിൻ്റെ ഉറവിടം കണ്ടെത്തണം. ആ ഉറവിടം കണ്ടെത്താനുള്ള ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഉറവിടം തേടി പോകണം. അല്ലാതെ മറ്റുള്ളവരെ, ഈ ചെറിയ ആളുകളെ പിടിച്ച് വലിയ മീനുകളെ ഒഴിവാക്കുന്ന നിലയിലേക്കാണ് നിങ്ങൾ പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഞാൻ എൻ്റെ കാഴ്ചയിൽ നിന്ന്, ഞാൻ പുറത്ത് നിന്ന് കാണുന്ന കാഴ്ച, ഞാൻ പറഞ്ഞില്ലേ, 2:30 മണിക്ക് ഭീകരന്മാരെ അറസ്റ്റ് ചെയ്യുന്ന രീതിക്ക് മാധ്യമങ്ങളെ വിളിച്ചുകൂടി. മാധ്യമങ്ങൾ ഒരിക്കലും 2:30 മണിക്ക് അത് അറിഞ്ഞു വരില്ല, വിളിച്ചു പറയാതെ വരില്ല. അത് വരുന്നത് നിങ്ങൾ സമൂഹത്തിൽ അറിയിക്കാൻ വേണ്ടിയാണ്, സമ്മതിച്ചു. പക്ഷേ അതിൽ അവിടെയൊക്കെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരു കാര്യം സത്യസന്ധമായിട്ട് നിങ്ങൾ മനസ്സിൽ നെഞ്ചത്ത് കൈവച്ച് പറയണം, ഞങ്ങൾ ഇതിൻ്റെ ഉറവിടം തേടിയുള്ള യാത്രയിലെത്തി, നിങ്ങൾക്കറിയാവുന്ന ഉറവിടത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രത്യേകതയായി ഞാൻ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിൻ്റെ ആക്ട് ഉണ്ടല്ലോ, ഞാൻ NDPS act 1986 വന്നത്. അതിനു മുമ്പ് കഞ്ചാവ് സ്വന്തം ആവശ്യത്തിനായി വളർത്തുന്നതിന് നിയമവിരുദ്ധമായിരുന്നില്ല, ഉപയോഗിക്കുന്നവരെയും പിടിച്ചിരുന്നില്ല. എന്നാൽ വിൽപ്പന നിയമവിരുദ്ധമായിരുന്നു. അവിടെയാണ് ആക്ട് പറയുന്നത്. അന്ന് 1986 അന്ന് വിൽപ്പന നിയമവിരുദ്ധമായിരുന്നു എന്ന് പറയുന്നു. NDPS act വന്നതിന് ശേഷവും മറ്റു മയക്കുമരുന്നുകളുടെ കൂട്ടത്തിൽ ഇതിനെ പെടുത്തിയിട്ടുമില്ല. അത് അവിടെയാണ് മറ്റു മയക്കുമരുന്നുകൾ, രാസലഹരികളുണ്ട്, വലിയ ദുരിതം വിളിക്കുന്ന വലിയ പ്രശ്നമുണ്ടായ MDMA ഉണ്ട്. ഇതൊക്കെ എത്രയോ പേര് ഉപയോഗിക്കുന്നുണ്ട്. അവരിലേക്ക് എത്തണം നിങ്ങൾ. എത്തിയാൽ മാത്രമേ ഉള്ളൂ ഇതിനൊരു പരിഹാരം കാണുകയുള്ളൂ എന്ന കാര്യത്തിൽ സംശയമില്ല. അല്ല, മറ്റ് മയക്കുമരുന്നിൻ്റെ കൂട്ടത്തിൽ ഇതിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളും കഞ്ചാവ് സർക്കാർ സംവിധാനത്തിലൂടെ തന്നെ വിതരണം ചെയ്യുന്നുണ്ടോ? ഇനി നിയമപരമായി കാര്യങ്ങളെടുത്താൽ കഞ്ചാവ് ചെറിയ അളവിൽ കൈവശം വെക്കുന്നത് സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന പെറ്റി കേസ് മാത്രം. അതാണ് നേരത്തെ പറഞ്ഞത്, പെറ്റി കേസ് മാത്രം. നമ്മൾ സിഗരറ്റ് വിൽപ്പനയാണ്, സർക്കാർ വിൽപ്പന നടത്തുന്ന സിഗരറ്റ് നമ്മൾ പുറത്തു നിന്ന് വലിച്ചാൽ പോലീസ് പിടിക്കും, 250 രൂപ പെറ്റി അടിച്ചു തരും എന്ന് വെച്ച് സിഗരറ്റ് വില പറയുന്നുണ്ടോ? സിഗരറ്റ് സർക്കാർ വിൽക്കുകയാണ്. ഒരാൾ സിഗരറ്റ് മേടിച്ചിട്ട് ആ കടയുടെ അപ്പുറം നിന്ന് വലിച്ചു കഴിഞ്ഞാൽ ഉടനെ പോലീസ് വന്ന് പിടിക്കും, 250 രൂപ പെറ്റി. അപ്പോൾ സർക്കാരിലേക്ക് ഇത് വിൽക്കാനേ നികുതി കിട്ടുന്നു, ഇത് വലിച്ചവനെ പിടിക്കുമ്പോഴുള്ള നികുതി കിട്ടുന്നു. ബുദ്ധിപരമായ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങളിതിൻ്റെ ഉറവിടം കണ്ടെത്താൻ നിങ്ങൾ എന്ത് പണി ചെയ്തു? എവിടെയാണ് നിങ്ങൾ ഉറവിടം കണ്ടെത്താൻ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ കൊച്ചിയിൽ തന്നെ എത്രയോ ഹബ്ബുകളിൽ ഈ സംഭവം ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അറിയില്ലാത്തത് കൊണ്ടല്ല കയറാത്തത്. പക്ഷേ ഇതൊരു പ്രഹസനമായി മാറുന്നുണ്ടോ എന്നൊരു സംശയം കൃത്യമായി പ്രകടിപ്പിക്കുക തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഒരു ഷൈൻ ടോം ചാക്കോയിലോ ഒരു ശ്രീനാഥ് ഭാസിയിലോ ഒരു ഖാലിദ് റഹ്മാനിലോ ഒരു അഷ്റഫ് ഹംസയോ നിന്നും മാത്രം നിങ്ങൾ വേട്ടയാടിക്കൊണ്ട് അതിൻ്റെ ഉറവിടം കണ്ടെത്താൻ വേണ്ടിയാണ് ഇവരെ പിടിച്ചതെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഉറവിടം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയണം. അത് രാസലഹരിയാണ്. അതാണ് ഇവിടെ മാരകമായിട്ട് നമ്മൾ രാസലഹരിയുടെ ഉപയോഗം മാരകമായിട്ട് ഉണ്ടായിട്ടുണ്ട് ഇവിടെ. അതിലേക്ക് പോകണം. അല്ലെങ്കിൽ ഒരു ബീഡിയായി ഒരു കഞ്ചാവ് വലിക്കുന്നവനെ പിടിച്ച് പെറ്റിയടിച്ചിട്ട് അവനെ സമൂഹത്തിന് മുമ്പിൽ കൊണ്ടു നിർത്തി വലിയ രീതിയിൽ മാധ്യമവേട്ട നടത്തുന്ന നിലയിലേക്കാണ് ഇപ്പോൾ പോകുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഒരു സംശയം ഞാൻ ഇപ്പോഴും പറയുന്നു. ഇവരിത് ഉപയോഗിക്കുന്നവരാണ് എന്നിവർ സമ്മതിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഉപയോഗിക്കുന്ന തെറ്റാണെന്ന് ഇവർക്കറിയാം, ഇവിടെ നിയമവിരുദ്ധമാണെന്നറിയാം. അങ്ങനെയുള്ളവർ അത് വേണ്ട എന്ന് വെക്കണമെങ്കിൽ നിങ്ങളിതിൻ്റെ ഉറവിടം കണ്ടെത്തണം. അല്ലെങ്കിൽ ഈ പെറ്റി കേസിൽ ഒതുക്കി വിടാം. അങ്ങനെയെങ്കിൽ പല ചെറുപ്പക്കാരും ഇത് ഉപയോഗിക്കാത്തവരും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കിയേക്കാം എന്ന് പറഞ്ഞ് നമുക്ക് പെറ്റി കേസ് മാത്രമുള്ളല്ലോ, ഒന്ന് ഉപയോഗിച്ച് നോക്കിയേക്കാം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അത് അംഗീകരിക്കാവുന്ന നിലയിലേക്കല്ല പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നലെ ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും ആലപ്പുഴയിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യലിൽ നിന്നും അവർ മറ്റൊരു പെൺകുട്ടിയുടെ തസ്ലീമയുടെ പരാതിയിൽ അതുമായി ബന്ധപ്പെട്ട് വിളിച്ചു വരുത്തിയപ്പോൾ അങ്ങനെ ഒരു ബന്ധമില്ല എന്ന് കണ്ടെത്തി എന്നാണ് മാധ്യമങ്ങൾ പറയുന്ന വാർത്ത. എക്സൈസ് മാധ്യമങ്ങൾ കൊടുത്ത വാർത്തയായിരിക്കുമല്ലോ ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഈ പോലീസ് വകുപ്പും എക്സൈസ് വകുപ്പും സത്യസന്ധമായി നിങ്ങൾ ആത്മാർത്ഥത്തോടുകൂടിയാണ് ഈ ഉറവിടം കണ്ടെത്താനുള്ള പണിപ്പുരയിലേക്ക് പോകണം. ഈ പറയുന്ന ഒരു വേടനെ പിടിച്ച് അത് ജാമ്യം ലഭിച്ചപ്പോൾ വേടനെ വേറെ രീതിയിൽ ഒരു മാലയിലെ ലോക്കറ്റിൻ്റെ പേരിൽ വനം വകുപ്പിൻ്റെ കീഴിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്യുന്നു. എന്തൊക്കെ പ്രഹസനമാണ് രാവിലെ തൊട്ട് നടക്കുന്നത്. പിന്നീട് പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാക്കുന്നു. വേടനായതുകൊണ്ട് വേടനെല്ലാം തുറന്നു പറയാമെന്ന് പറഞ്ഞാണ് മാധ്യമങ്ങളെടുത്തത്. മറ്റൊരു പ്രധാനപ്പെട്ട ഈ മാധ്യമങ്ങളുടെ ആഘോഷങ്ങൾ ഞാൻ പറയണം, മുഖ്യധാരാ മാധ്യമങ്ങളുടെ ആഘോഷമാണ്. മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഇന്നലെ ഞാൻ ഒരു ചർച്ച കണ്ടു. ഒരു ചാനലിലെ പ്രമുഖ ചാനൽ അരുൺകുമാറിൻ്റെ ഒരു ചർച്ച ഞാൻ ശ്രദ്ധിച്ചു. അരുൺകുമാർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അരുൺകുമാർ പറഞ്ഞ പല വാക്കുകളും ഇത് പല രാജ്യങ്ങളിലുമുള്ള ഉപയോഗിക്കാവുന്നതാണ്, ഇതൊരു ശുദ്ധീകരണത്തിൻ്റെ ഭാഗമല്ല, ഇതൊരു PR ആണ് എന്ന് അരുൺകുമാർ പറയുന്നു. അതോടൊപ്പം തന്നെ അവർ തന്നെ വാർത്ത ചെയ്യുകയും ചെയ്യുന്നു. അരുൺകുമാറിൻ്റെ നിലപാടാണ് ഞാൻ ഇന്നലെ കണ്ടത്. ആ നിലപാട് ഞാൻ യോജിക്കുന്നുമുണ്ട്. അരുൺകുമാർ പറയുന്ന നിലപാടിൽ യോജിക്കും. അത് തന്നെയാണ് ഞാനും പറഞ്ഞു പോകുന്നത്. ഒരു കാരണവശാലും ഇത്തരം ഒരു രീതികൾ തുടരുന്നത് ശരിയല്ല. ഇന്നലെ ഒരു മെയിൻ ചാനലിൽ ഒരു തലക്കെട്ട് തന്നെ പോകുന്നത്, ഒരു ബ്രേക്കിംഗ് പോണ്, കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം. എന്താണ് ഇവരുദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞ ഇത് മാധ്യമ സ്ഥാപനങ്ങളിലുണ്ട്, ഇല്ല എന്ന് ഈ പറയുന്നവർ പറയണം. എന്നോട് തെളിയിക്കാൻ ആരും ചോദിക്കില്ല, ഇല്ലേ? സർക്കാർ ഓഫീസുകളിലില്ലേ അങ്ങനെ ഉപയോഗിക്കുന്നവരില്ലേ? എല്ലാ മേഖലയിലുമുണ്ട്. പക്ഷേ സിനിമാക്കാരിലേക്ക് എത്തുമ്പോൾ ഞാനൊരു സിനിമാക്കാരനായി ഇനി സിനിമാക്കാരന് വേണ്ടി വക്കാലത്ത് പിടിക്കാൻ വന്നതാണ് പറഞ്ഞ ആര് ഇതിനകത്ത് കമൻ്റ് ഇട്ടാലും എനിക്കൊരു വിഷയമുള്ള കേസല്ല. ഞാൻ കാര്യങ്ങൾ പറഞ്ഞാണ്. ഇത് പ്രഹസനമായി മാറരുത്. നിങ്ങൾ ഉറവിടത്തിലേക്ക് പോകണം. രാസലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ ഒരു കഞ്ചാവ് വീടി വലിച്ചത് കൊണ്ട് അവനെ സമൂഹത്തിന് മുമ്പിലേക്ക് മൊത്തം കൊണ്ടുനടന്ന് മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി, പുലർച്ചെ 2:30 മണിക്ക് മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി അവരുടെ അനുവാദമില്ലാതെ ഷൂട്ട് ചെയ്ത വിഷ്വൽസ് കൊടുക്കുന്ന എക്സൈസുകാർ, നിങ്ങളതിൻ്റെ ഉറവിടം തേടി പോകണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. അല്ലാതെ ഇത്തരമൊരു പ്രഹസനം അത് വിശ്വസിക്കാൻ കഴിയുന്നതല്ല എന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾ ഊർജവത്തോടെ അതിനോടൊപ്പം തന്നെ മറ്റുള്ളവരെയും കൂട്ടി നിങ്ങൾ ഇതിൻ്റെ വലിയ ഉറവിടം തേടി പോയാൽ നിങ്ങൾക്ക് ബിഗ് സല്യൂട്ട്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങളൊരു PR ആയി മാറും. സർക്കാർ പറയുന്നത് അനുസരിക്കുക ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത് മാത്രമായി പോവുകയുള്ളൂ എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം ഇവർ ഉറവിടത്തിലേക്ക് എത്തുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.